കുന്നമംഗലത്തുകാർ ഇന്ന് രാവിലെ എണീറ്റത് വലിയ വലിയൊരു അപകട വാർത്തയായിട്ടാണോ. നമ്മളെ പതിമംഗലത്ത്, കുന്നമംഗലം കോഴിക്കോട് കുന്നമംഗലം പതിമംഗലത്ത് പിക്കപ്പ് വാനും കാറും കൂട്ടിയിടിച്ചിട്ട് മൂന്ന് പേരാണ് മരണപ്പെട്ടിട്ടുള്ളത്. വയനാട് സ്വദേശിയായ പിക്കപ്പിലെ ഒരു ഡ്രൈവറും കാറിൽ യാത്ര ചെയ്യുന്ന കൊടുവള്ളി വാവാട് സ്വദേശിയും ഈങ്ങാപ്പുഴ സ്വദേശിയായ രണ്ടാൾക്കാരുമാണ് മരണപ്പെട്ടിട്ടുള്ളത് കേട്ടോ. വയനാട് ഭാഗത്തേക്ക് പോയിരുന്ന കാറും വയനാട് ഭാഗത്തു നിന്ന് വരുന്ന പിക്കപ്പും കൂട്ടിയിടിച്ചിട്ടാണ് അപകടം. രാത്രി ഏകദേശം രണ്ട് മണിയോട് കൂടിയാണ് അപകടം നടന്നത്. കാറും പിക്കപ്പും ഏകദേശം പൂർണ്ണമായിട്ട് തകർന്ന നിലയിലാണ് ട്ടോ കാണപ്പെട്ടത്. മുക്കത്തുനിന്ന് ഫയർഫോഴ്സ് വന്നതിന് ശേഷം മൊത്തം വെട്ടിപ്പൊളിച്ചതിന് ശേഷമാണ് പരിക്കേറ്റ ആൾക്കാരൊക്കെ പുറത്തെടുത്ത് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത് കേട്ടോ. രാത്രി കാലങ്ങളിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരൊക്കെ നല്ല പോലെ ഉറങ്ങിയതിന് ശേഷം റെസ്റ്റ് എടുത്തിട്ടൊക്കെ യാത്ര ചെയ്യാൻ ശ്രമിക്കട്ടോ. കുറച്ച് ദൂരമല്ലേ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് തോന്നുന്നു കൊടുവള്ളിക്ക് പോണ ആൾക്കാരാണെങ്കിൽ അവർ വീട്ടിലേക്ക് പോയാൽ മടക്ക യാത്രയിലായിരിക്കും. ഏകദേശം നാലഞ്ച് കിലോമീറ്റർ തൊട്ടടുത്ത് വെച്ചിട്ടാണ് അപകടം നടന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ദൂരമാണ് ബാക്കിയുള്ളതെങ്കിലും ഉറക്കം വന്നിട്ടുണ്ടെങ്കിൽ ഉറങ്ങിയതിന് ശേഷം മാത്രം വണ്ടി എടുത്തിട്ട് പോവുക. ഒരു അഞ്ച് മിനിറ്റ് ഉറങ്ങിയാൽ തീരുന്ന ക്ഷീണമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നല്ല പോലെ ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസം കുന്നമംഗലത്ത് ഇതേപോലെ ഒരു അപകടം നടന്നിട്ടുണ്ട്. ഇന്നോവ കാറും രണ്ട് സ്കൂട്ടറുകളും അപകടത്തിൽപ്പെട്ടിട്ട് രണ്ട് പേരാണ് മരണപ്പെട്ടത് മുണ്ടിക്കത്തായത്ത് വെച്ചിട്ട്. കാറിൻ്റെ ഒക്കെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാവട്ടെ. ഏതായാലും യാത്ര ചെയ്യുന്നവരൊക്കെ നല്ല പോലെ കരുതിക്കുക. ഓവർ സ്പീഡ് ഒന്നിനൊരു പരിഹാരമല്ല. ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ എത്തുന്നല്ലാണ്ട് വേറെ ഒരു കാര്യം നമുക്ക് അതിനെക്കൊണ്ട് കിട്ടാൻ പോകുന്നില്ല. അപ്പം യാത്ര ചെയ്യുന്ന ആൾക്കാരൊക്കെ നല്ല പോലെ ശ്രദ്ധിച്ചിട്ട് തന്നെ യാത്ര ചെയ്യുക.